This player
അറിയില്ല.
അറിയില്ല.
Mbappe.
Mbappe,
Messi.
Messi, Ronaldo, Mbappe.
Ronaldo. അല്ല, Mbappe.
ആ
Mbappe.
Mbappe,
Mbappe.
Mbappe, Mbappe, Mbappe,
Mbappe. Mbappe. Mbappe.
Mbappe. Okay guys, നിങ്ങൾക്ക് ഈ പ്ലെയർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അറിയില്ല. ആ സാറില്ല. ആ അപ്പോൾ ആരും പറഞ്ഞില്ല കേട്ടോ ആൻസർ. ഇതാരാ അറിയോ? Hi guys, welcome back to. Okay, കുട്ടികളെല്ലാവരും ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് Run kicks Pullara അല്ലേ? ഈ ഒരു ടേഫിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മഡാണ് ഈ ഗ്രൗണ്ട്, മഡാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മഡ് ടേഫിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം Run kicks soccer അക്കാദമിയിലെ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. ഓക്കെ, അപ്പോൾ ഇവർക്കൊരു ടാസ്ക് കൊടുക്കാൻ പോവാണ്. മക്കൾ, എന്താ ഒരു ടാസ്ക്? നിങ്ങൾക്ക് ഇപ്പോൾ കളിക്കുന്ന ഫുട്ബോൾ താരങ്ങളൊക്കെ അറിയാലോ അല്ലേ? ഏകദേശമൊക്കെ അറിയാം. അവരെ കുട്ടിക്കാലം എങ്ങനെയാണ്, നിങ്ങളൊക്കെ ഈ പ്രായത്തിൽ എങ്ങനെയാണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഉണ്ടോ?
ആ.
യെസ്. ഓക്കെ, അപ്പോൾ കുറച്ച് താരങ്ങൾ ഫോട്ടോ കാണിച്ചു തരും. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ഐഡന്റിഫൈ ചെയ്യണം ആരാണ് എന്ന്. താരങ്ങളെ ചെറുപ്പകാലത്തുള്ള ഫോട്ടോ ആണ്, ചൈൽഡ്ഹുഡ് ഫോട്ടോസ് ആയിരിക്കും. ആരാന്ന് ഐഡന്റിഫൈ ചെയ്യുക. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളെ പറയുന്ന ഒരു വിന്നർക്ക് ട്രാക്ക് ആൻഡ് ഫീൽഡ് Pullara നൽകുന്ന ഒരു അടിപൊളി ജേഴ്സി സമ്മാനമായിട്ടുണ്ടാവും. ഓക്കെ, ഹാപ്പിയാണോ? ആ ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യ താരത്തെ കാണിച്ചു കൊടുക്കാൻ പോവാണ്. നിങ്ങൾ ബാക്കിയുള്ളവർക്ക് പറയുന്നത് കേട്ട് പറയരുത് കേട്ടോ. നിങ്ങൾക്ക് ആരെയാണോ തോന്നുന്നത് പറഞ്ഞാൽ മതി. പറഞ്ഞോ.
റൊണാൾഡോ.
ഇവിടെ മൈക്കോടെ പിടിച്ചോ.
റൊണാൾഡോ.
റൊണാൾഡോ. ഇനി അടുത്ത ആൾ മോൻ പോയിക്കോ.
Ronaldo.
Ronaldo.
Messi.
Messi. ഇത് മെസ്സിയാണ്. ആ okay.
Ronaldo.
Ronaldo,
Ronaldo.
Ronaldo,
Ronaldo.
Ronaldo. Okay, Ronaldo, Ronaldo, Cristiano Ronaldo.
Ronaldo. Ronaldo. Cristiano Ronaldo.
ആ ഓക്കെ, അപ്പോൾ അതിൽ മെസ്സി പറഞ്ഞ ആളെവിടാ? ആ മോന് കുറച്ചു നേരം അവിടെ ഇരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരാളാണ് ഇതിൽ ഔട്ടായത്, ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇത്രയും പേര് ആൻസർ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ആളെ കാണിക്കാൻ പോവാണ് കേട്ടോ. എത്ര ആൾ പറയുന്നുണ്ട് നോക്കാം നമുക്ക്. ഇതാരാ?
അറിയില്ല.
അറിയില്ല.
മെസ്സി.
Messi,
അറിയാം. Neymar.
Neymar,
Messi.
Messi,
Messi.
Messi, Messi, Messi,
Messi. Messi.
അറിയണില്ല. ഇല്ല. ഓക്കെ, ആര് പറഞ്ഞോ? അവന് കിട്ടുന്നുണ്ട് കേട്ടോ, അടുത്തെത്തിയിട്ടുണ്ട്. ഇല്ല ഇല്ല, സാരല്ല മോനെ. ഉം. ആ, അപ്പോൾ ആരും പറഞ്ഞില്ല കേട്ടോ. ഇതാരാ അറിയോ? ഇനിയസ്റ്റ കേട്ടണോ?
ആ,
ആ,
ഐക്കോണിക്.
Iconic, yes. സാരല്ല, എന്നാ അടുത്ത ആളെ നോക്കാം. ഇത്രയും പേര് ഔട്ടായതല്ലേ. ഉം, ഇതാരാ? This player
അറിയില്ല.
അറിയില്ല.
Mbappe,
Mbappe,
Messi, Ronaldo.
Messi, Ronaldo, Mbappe.
അല്ല, Mbappe.
ആ,
Mbappe,
Mbappe,
Mbappe, Mbappe, Mbappe,
Mbappe, Mbappe, Mbappe,
Mbappe.
Mbappe. Okay guys, നിങ്ങൾക്ക് ഈ പ്ലെയർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അറിയില്ല. ആ, സാരല്ല. ആ, അപ്പോൾ ആരും പറഞ്ഞില്ല കേട്ടോ ആൻസർ. ഇതാരാ അറിയോ? മുഹമ്മദ് സലാ. സലായുടെ ചൈൽഡ്ഹുഡാണിത്.
ഇതാ
ആ, ഒരിക്കലും മനസ്സിലാകാൻ പറ്റുന്നില്ല അല്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് അടുത്ത ആൾ നോക്കാം. ശരിക്കും നോക്കിയിട്ട് വേണം പറയാൻ കേട്ടോ. This player
Beckham,
Beckham,
Messi, Messi, Beckham,
Messi, Messi, Beckham,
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 Messi,
Messi,
Messi.
Messi. അറിയണില്ല. നോക്കി, ശരിക്കും നോക്കിക്കോ, കിട്ടൂല. ഓക്കെ, അപ്പോൾ ഈ താരത്തെയും ഐഡന്റിഫൈ ചെയ്തില്ല. നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് സ്ലാട്ടാൻ ഇബ്രാഹിമോവിച്ച്. ഇത് കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് അല്ലേ? ഓക്കെ, എന്നാ അടുത്ത നോക്കാം നമുക്ക്. ഉം. ആ മോന് കയറിക്കോ, മോൻ കയറിക്കോ കേട്ടോ. ഓക്കെ, മോനൊരു ചാൻസും കൂടെ കൊടുത്താണ്. ഓക്കെ, പറഞ്ഞോ, ഇതാരാ അറിയാം?
ഇത് മറ്റേ
ഉം. പറഞ്ഞോ.
മുഹമ്മദ് ഇതിന് മാന മാന
ആ, മുഹമ്മദ്. ആ, തന്നെ പറഞ്ഞോ. Mane,
Mbappe,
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 Mbappe, Mbappe,
Mbappe, Mbappe.
Pele.
ശരിക്കും നോക്കിക്കോ.
ഇല്ല, ഓക്കെ, സാരല്ല.
എംബാപ്പ.
എംബാപ്പെ. ഓക്കെ, അപ്പോ എന്തായാലും ഇതിവിടെ അവസാനിക്കാൻ പോവാണ്. ഒരാൾ ആൻസർ പറഞ്ഞു, ഒരാൾ ആൻസർ പറഞ്ഞിട്ടുള്ളൂ. അതാരായിരിക്കും? ഉറപ്പുള്ളവർ കൈ പൊക്കിക്കേ. ഉറപ്പുണ്ട്. മോൻ എന്തായിരുന്നു പറയുന്നത്? അല്ല, ആരാണ് പറഞ്ഞത് ഉറപ്പുള്ളത്? അതെ, മോൻ്റെ പേര് ഇയാൻ.
ഇയാൻ.
ഇയാൻ ആരെയാണ് പറഞ്ഞിരുന്നത്?
Mane.
Mane. Sadio Mane. Sadio Mane ആണോ അത്? Yes or no?
Yes.
Yes, this is Sadio Mane. എന്തായാലും ഇയാനാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്. ഇയാൻ ഹാപ്പിയാണോ? ഓക്കെ, അപ്പൊ ട്രാക്ക് ആൻഡ് ഫീൽഡ് നൽകുന്ന ഒരു അടിപൊളി ജേഴ്സിയാണ് മോന് സമ്മാനം. ഓക്കെ ഓക്കെ, അപ്പൊ അത് തരൂ കേട്ടോ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു എപ്പിസോഡ്? കുഴപ്പമില്ല, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
Yes.
Okay, അപ്പൊ നിങ്ങളുടെ ഈ പ്രായത്തിൽ നമ്മുടെ ഫുട്ബോൾ താരങ്ങൾ എങ്ങനെയായിരുന്നു, അവരുടെ ആ ഒരു ചൈൽഡ്ഹുഡ് ഫോട്ടോ ആണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇയാൻ പറഞ്ഞു അല്ലേ? ഇയാൻ ഒരു ക്ലാപ്പ് എടുത്ത എല്ലാവരും. Okay Ian, congratulations. Okay Fadil, please വാങ്ങിക്കോ ഇയാൻ. ഓക്കെ, ബ്രസീലിന്റെ ജേഴ്സിയാണ്, പൊളിച്ചടക്കൂല. ഏതാ ഇഷ്ട team?
F C B.
F C B, Barcelona അല്ലേ? ഇഷ്ട നാഷണൽ ടീം?
Argentina.
Argentina. ആ, അർജന്റീന ഫാന് കിട്ടിയത് ബ്രസീല് അല്ലേ? ഹാപ്പിയാണോ?
ഏ
ഹാപ്പിയാണ് അല്ലേ? ഓക്കെ, ജേഴ്സി അല്ലേ? മോനെ ഏത് ജേഴ്സിയാണ് ഇഷ്ടം? ഏതാ?
മെസ്സിൻ്റെ.
മെസ്സിന്റെ. ഏ ആ ഓക്കെ, അപ്പൊ എന്തായാലും മെസ്സിയുടെ ജേഴ്സി കൊടുത്തൂടെ അല്ലേ?
ഓ തീർച്ചയായും.
ഓക്കെ, അപ്പൊ ജേഴ്സിൽ തന്നെ കൊടുക്കണം.
ഓൻ്റെ സൈസിൽ തന്നെ നമുക്ക് കൊടുക്കാം. എന്താ?
<laughs> ഓക്കെ, അപ്പൊ വലിയ ജേഴ്സിയാണ്. എന്തായാലും ട്രാക്ക് ആൻഡ് ഫീൽഡിൽ പോയാൽ മതി. Pullara കണ്ടിട്ടുണ്ടോ ഷോപ്പ്? അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, എന്താ ഒരു ആവേശമില്ലാത്ത. ഓക്കെ, അപ്പൊ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ പറഞ്ഞേ.
ബൈ.
ബൈ.